നമസ്കാരം. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിലെ ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്ര ഇന്ത്യക്ക് നിരാശയാണ് സമ്മാനിച്ചത്. ഇന്ത്യയുടെ പ്രതീക്ഷയായ നീരജ് ചോപ്ര അപ്രതീക്ഷിതമായിട്ടാണ് മെഡൽ നേടാതെ പുറത്തായത്. എട്ടാം സ്ഥാനത്ത് മാത്രമാണ് നീരജിന് എത്താനായത്. അതേസമയം ഫൈനലിൽ ഇന്ത്യയുടെ മറ്റൊരു താരമായ Sachin Yadav ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ചു. യോഗ്യത റൗണ്ട് ഒന്നിൽ എൺപത്തിയാറ് പോയിന്റ് രണ്ട് ഏഴ് മീറ്റർ ദൂരം താണ്ടി രണ്ടാം സ്ഥാനത്തെത്തിയതോടെയാണ് സച്ചിൻ മാധ്യമങ്ങളുടെയും കായിക പ്രേമികളുടെയും ശ്രദ്ധ നേടിയത്. ടോക്കിയോയിൽ നടന്ന ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ആദ്യ റൗണ്ടിൽ എൺപത്തി ആറ് പോയിന്റ് രണ്ട് ഏഴ് മീറ്റർ ദൂരം ജാവലിനെറിഞ്ഞ് രണ്ടാം സ്ഥാനത്തെത്തിയ സച്ചിൻ നിലവിലെ ചാമ്പ്യന്മാരായ നീരജ് ചോപ്രയുടെയും അർഷദ് നദീമിന്റെയും പ്രകടനങ്ങളെയും മറികടന്നു. ഗ്രൂപ്പ് എ യോഗ്യതാ റൗണ്ടിലാണ് Sachin Yadav തന്റെ മികച്ച പ്രകടനം പുറത്തെടുത്തത്. ടോക്കിയോയിൽ നടന്ന ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത് മറ്റ് പ്രമുഖ താരങ്ങളെക്കാൾ മികച്ച തുടക്കമാണ് സച്ചിന് ലഭിച്ചത്. ആദ്യ ശ്രമത്തിൽ എൺപത്തിയാറ് പോയിന്റ് രണ്ട് ഏഴ് മീറ്റർ ദൂരം ജാവലിൻ പായിച്ച സച്ചിൻ നാലാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. രണ്ടാം ശ്രമം ഫൗളായിരുന്നെങ്കിലും മൂന്നാം ശ്രമത്തിൽ എൺപത്തിയഞ്ച് പോയിന്റ് ഏഴ് ഒന്ന് മീറ്ററും നാലാം ശ്രമത്തിൽ എൺപത്തിനാല് പോയിന്റ് ഒൻപത് പൂജ്യം മീറ്ററും സച്ചിൻ നേടി. യോഗ്യത റൗണ്ടിലെ മികച്ച പത്താമത്തെ ദൂരമായ എൺപത്തിമൂന്ന് പോയിന്റ് ആറ് ഏഴ് മീറ്റർ നേടിയാണ് സച്ചിൻ ഫൈനലിലെത്തിയത്. ഉത്തർപ്രദേശിലെ ഖേഗ്ര ഗ്രാമത്തിൽ ജനിച്ച സച്ചിൻ യാദവിന് ക്രിക്കറ്റ് താരമാകണമെന്നതായിരുന്നു ആഗ്രഹം. എം എസ് ധോണിയും ജസ്പ്രീത് ബുംറയുമാണ് പ്രിയ താരങ്ങൾ. എന്നാൽ ജാവലിൻ ത്രോയിലുള്ള സ്വതസിദ്ധമായ കഴിവ് മറ്റൊരു താരം കണ്ടെത്തിയതാണ് സച്ചിന്റെ കരിയറിൽ വഴിത്തിരിവായത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബംഗളൂരുവിൽ നടന്ന അറുപത്തിമൂന്നാമത് ദേശീയ ഓപ്പൺ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ എൺപത് പോയിന്റ് പൂജ്യം നാല് മീറ്റർ എറിഞ്ഞ് സ്വർണം നേടിയാണ് യാദവ് അരങ്ങേറ്റം കുറിച്ചത്. കൊച്ചിയിൽ നടന്ന ഫെഡറേഷൻ കപ്പിലും ഡെറാഡൂണിൽ നടന്ന ദേശീയ ഗെയിംസിലും സ്വർണ്ണ മെഡലുകൾ നേടി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ദക്ഷിണ കൊറിയയിലെ ഗുമിയിൽ നടന്ന ഏഷ്യൻ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് വേണ്ടി Sachin Yadav പാകിസ്ഥാന്റെ അർഷദ് നദീം പോലുള്ള മുൻനിര താരങ്ങൾക്കെതിരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. എൺപത്തിയഞ്ച് പോയിന്റ് ഒന്ന് ആറ് മീറ്റർ ദൂരം താണ്ടിയ താരം വെള്ളി നേടിയിരുന്നു.